ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyumVeedu കഥ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ട്വിസ്റ്റുകൾ ഇത്രയും ദിവസത്തെയുള്ള എപ്പിസോഡുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്കൊരു പ്രധാനമായിട്ടുള്ള, എങ്കിൽ എനിക്കൊരു സ്പെഷ്യലായിട്ട് തോന്നിയ ഒരു ഭാഗമുണ്ട്. ഇപ്പൊ പ്രേക്ഷകർക്ക് അത് ആ ഒരു കഥ കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ സ്പെഷ്യലായിട്ട് തോന്നിയത്, സാധാരണ ജാനകിയും അഭിയും കൂടി തന്റെ അമ്മയെ അന്വേഷിച്ചുള്ള നടത്തമാണ്. അതിന്റെ ഇടയിൽ ഒരുപാട് രഹസ്യങ്ങളും ഒരുപാട് സത്യങ്ങളും ഒക്കെ അവർ തിരിച്ചറിയുന്നു. തന്റെ അമ്മയെ തേടി അവരെ ഒരുപാട് യാത്ര പോകുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നു. പക്ഷേ ഈ പഴമക്കാർ പറയുന്ന അങ്ങനെ പറയുന്ന ഒരുപാട് പഴഞ്ചൊല്ലുകളുണ്ട്. അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന്. അത് മാത്രമല്ല, കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മൾ എന്ത് തെറ്റാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത്, അത് നമുക്ക് തിരിച്ചടിയായിട്ട് വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നല്ല, അത് സത്യമാണ്. നമ്മളിപ്പോ ഒരു നല്ല കാര്യം ചെയ്താലും അതൊരു തെറ്റായിട്ടുള്ള ഒരു ചീത്ത കാര്യം ചെയ്താലും അത് നമുക്ക് തിരിച്ചു തന്നെ വന്നു, ആ ഒരു സംഭവം നമുക്ക് തിരിച്ചു തന്നെ നമ്മൾ അത് അനുഭവിച്ചതിന് ശേഷം മാത്രമേ ഈ ഭൂമിയിൽ നിന്നും പോകത്തുള്ളൂ. നമ്മൾ നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നല്ല കാര്യം അനുഭവിച്ചിട്ടായിരിക്കും ഭൂമിയിൽ നിന്നും നമ്മൾ പോകുന്നത്. അതല്ല തെറ്റായിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കും, അതിപ്പോ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പക്ഷേ ഇവിടെ ഇത് ഞാൻ പറയാൻ കാരണം, ഇവിടെ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയാം മുത്തശ്ശിയുടെ സ്വഭാവം, സുമംഗലാമ്മയുടെ സ്വഭാവം എന്താണ്, അല്ലെങ്കിൽ സുമംഗലാമ്മ ഇത്രയും നാൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞത് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. സത്യം തന്നെയാണ്, ഞാൻ അത് തന്നെയാണ് ഉദ്ദേശിച്ചു വന്നത്. നമ്മളെ സുമംഗലാമ്മയുടെ കാര്യമാണ്. സുമംഗലാമ്മ ഇത്രയും നാളും ആ ഒരു അളകാപുരിയിൽ വലിയൊരു റാണിയായിട്ട്, തന്നേക്കാൾ വലുതായിട്ട് ആരുമില്ല, ബാക്കിയുള്ളവരെല്ലാവരും തന്റെ അടിമകളാണെന്നുള്ള രീതിയിലായിരുന്നു സുമംഗലാമ്മ ജീവിച്ചിരുന്നത്. എന്നാൽ താൻ ആരെയാണോ നല്ലതെന്നും പറഞ്ഞ് ചേർത്ത് പിടിച്ചത്, ആ പാമ്പ് തന്നെയാണ് ഇപ്പൊ സുമംഗലാമ്മയുടെ നേർക്ക് വിഷം ചീറ്റിയിരിക്കുന്നത്. എന്താണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, അല്ലെങ്കിൽ അതിന്റെ പൊരുൾ എന്താണ്, എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, ഇന്നത്തെ കഥയിൽ എന്തൊക്കെയായിരിക്കും സ്പെഷ്യലായിട്ട് നടന്നിട്ടുണ്ടാവുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ന് സുമംഗലാമ്മയും കൊണ്ട് നേരെ അപർണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുത്തശ്ശിക്ക് ഇപ്പോ വേണ്ടത് മുത്തശ്ശിക്ക് കൃത്യമായിട്ടുള്ള ഭക്ഷണം, കൃത്യമായിട്ടുള്ള പരിചരണം, കൃത്യമായിട്ട് മരുന്ന്, അങ്ങനെ മുത്തശ്ശിയുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടന്നു പോകണം. അതാണ് മുത്തശ്ശിയുടെ ആവശ്യം. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ അളകാപുരിയിലാണെന്നുണ്ടെങ്കിൽ അച്ഛൻ മരിച്ചുപോയി, ഒരുപാട് ഓരോരുത്തർക്കും ഓരോ ജോലികളുണ്ട്, അവിടുത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെ ഇടയിൽ മുത്തശ്ശിയെ ആർക്കും പരിപാലിക്കാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഇന്ന് മുത്തശ്ശിയെ ഞാൻ കൊണ്ടൊരു സ്ഥലത്തേക്ക് പോകുവാണെന്ന് പറഞ്ഞിട്ടാണ് അപർണ പോയത്. അപർണ പോയത് എവിടെയാണെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതിന്റെ പൊരുള എന്താണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവും.
അപർണ മുത്തശ്ശിയെയും പ്രഭാവതിയെയും കൊണ്ട് നേരെ പോയത് ഓൾഡ് ഏജ് ഹോമിലേക്കാണ്. കാരുണ്യ ദീപം എന്ന് പറയുന്ന ഓൾഡ് ഏജ് ഹോമിലേക്കാണ് അപർണ അവരെയും കൊണ്ട് പോയത്. പോയതിന് ശേഷം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് ഓൾഡ് ഏജ് ഹോം അല്ലേ, ഇവിടെ എന്തിനാ നമ്മൾ വന്നത് എന്ന് മുത്തശ്ശി എടുത്ത് ചോദിച്ചു. അപ്പൊ മുത്തശ്ശിയോട് അപർണ പറഞ്ഞ കാര്യം, ഇവിടെ നമുക്കൊരാളെ കാണാനുണ്ട്, ഒരാള് നമ്മളെ കാണാനായിട്ട്, ഒരാളെ കാണാനായിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ടാണ് മുത്തശ്ശിയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ അപർണ പറഞ്ഞു. പിന്നാലെ മുത്തശ്ശി നോക്കുമ്പോൾ ഓടി വരുന്നത് നളിനി ചേച്ചിയാണ്. നളിനി ചേച്ചി വന്നു. എന്നിട്ട് അപർണയോട് സംസാരിച്ചു. അപ്പൊ മുത്തശ്ശിയോട് സംസാരിച്ചപ്പോ മുത്തശ്ശി എടുത്ത് ചോദിച്ചു, അതെന്താ നളിനി ഇവിടെയാണോ, നളിനി ഇപ്പൊ ഇവിടെ ഈ വൃദ്ധസദനത്തിൽ എല്ലാവരും കൊണ്ടാക്കിയോ എന്ന് ചോദിച്ചപ്പോ അവിടെ നളിനി ചേച്ചി അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അപർണ പറയുവാണ്, അങ്ങനെയൊന്നുമല്ല. നളിനി ചേച്ചി പറഞ്ഞു, ഞാനിപ്പോ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് അമ്മമാരുണ്ട്, അപ്പൊ അവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കി നോക്കി വരുമ്പോൾ എനിക്ക് സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് സൂര്യനാരായണൻ സാർ മരിച്ച കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, എനിക്ക് വരാനായിട്ട് സാധിക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അപ്പൊ ഒരുപാട് ഈ ഒരു തിരക്കിനിടയിൽ എനിക്ക് വരാനായിട്ട് സാധിക്കാത്തതാണ് എന്ന് അപർണ പറഞ്ഞു, നളിനി പറഞ്ഞു. അതിനുശേഷം മുത്തശ്ശിയെ കാത്ത് ഇവിടെ ഒരാളുണ്ട്, മുത്തശ്ശിയെ കാത്ത് കാത്ത് ഇവിടെ ഒരാൾ ഇരിക്കുവാണ്, മുത്തശ്ശിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നളിനി മുത്തശ്ശിയെയും പ്രഭാവതിയും അപർണയും കൂടി നേരെ അകത്തേക്ക് കൊണ്ടുപോയി. അകത്തേക്ക് കൊണ്ടുപോയി ഒരു റൂമിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ഒരാളുണ്ടായിരുന്നു. ആ ഒരമ്മ കിടക്കുവാണ്. അപ്പൊ അമ്മയെ വിളിച്ചു, നളിനി ചേച്ചി വിളിച്ചുണർത്തി. എന്നിട്ട് പറയുവാണ്, കണ്ടോ ഇത് സുമംഗലാമ്മ, സുമംഗലാമ്മയെ പരിചയമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ സുമംഗലാമ്മ കണ്ടപാടെ തന്നെ സുമംഗലാമ്മ ആദ്യം വിചാരിച്ചു എനിക്ക് പരിചയമുള്ള ആളോ. അപ്പൊ ഞാൻ സുമംഗലാമ്മ ആദ്യം വിചാരിച്ചു ചിലപ്പോ എന്റെ പരിചയക്കാരോ എന്റെ കൂടെ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കുമല്ലോ. എന്നാൽ ആ ഒരു അമ്മയെ കണ്ടപ്പോ സുമംഗലാമ്മ എടുത്ത പടി പറഞ്ഞു, എനിക്കറിയത്തില്ല ഇവരാരാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ട് പോലുമില്ല, നിങ്ങൾ എന്ത് തോന്നിയസാണ് ഈ കാണിക്കുന്നത്, ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് കാര്യമാണ് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചുമ്മാ മുത്തശ്ശി ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് അപർണ ആ ഒരു കാര്യം തുറന്നു പറഞ്ഞത്. ഞാൻ മുത്തശ്ശി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് മുത്തശ്ശിയുടെ റൂം അല്ലെങ്കിൽ മുത്തശ്ശി ഇനി തൊട്ട് താമസിക്കാൻ പോകുന്നത് ഈ ഓൾഡ് ഏജ് ഹോമിലാണ്. ഇതാണ് മുത്തശ്ശിയുടെ റൂം, ഇത് മുത്തശ്ശിയുടെ സുഹൃത്ത്, മുത്തശ്ശിയുടെ കൂടെ ഇനി ഇവിടെ താമസിക്കുന്നതും ഈ അമ്മയുടെ കൂടെയാണ്. മുത്തശ്ശിക്ക് കൃത്യമായിട്ട് ഭക്ഷണം കിട്ടും, കൃത്യമായിട്ട് മരുന്നുകൾ കിട്ടും, കൃത്യമായിട്ട് പരിചരണം കിട്ടും. അപ്പൊ പിന്നെ മുത്തശ്ശിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല എന്നുകൂടി അപർണ പറഞ്ഞു. അപർണ പറഞ്ഞ കേട്ടപ്പോ തന്നെ മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. നീ എനിക്ക് മനസ്സിലായി, നീ തമ്പിയുടെ മകള് തന്നെയാണ്, നീ എന്നെ ഇവിടെ കൊണ്ട് വൃദ്ധസദനത്തിലാക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇത്രയും പാടുപെട്ട് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? നീ എന്ത് വിചാരിച്ചു? നീ വിചാരിക്കുമ്പോ അല്ലെങ്കിൽ നീ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കുമെന്നോ? അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഞാനാണ് സുമംഗലയാണ്, അതുകൊണ്ട് പ്രഭാവതി നീ വരുന്നുണ്ടോന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പ്രഭാവതിയുടെ കൈയും പിടിച്ച് നേരെ പുറത്തേക്ക് പോയി.
അപ്പോ മുത്തശ്ശി ദേഷ്യത്തോടു കൂടിയാണ് പുറത്തോട്ട് പോയത്. നളിനിയും പിന്നാലെ പോയി. അപ്പോൾ അപർണയുടെ മുഖത്ത് നോക്കിയിട്ട് പ്രഭാവതി പറയുവാണ്, നീ എന്താണ് കാണിച്ചതെന്ന് നിനക്ക് വല്ല ബോധ്യമുണ്ടോ അപർണെ? നീ അമ്മയും കൊണ്ട് ഇങ്ങോട്ടേക്കാണോ വന്നത്? നിനക്ക് നീ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഇത്? നീ ഇത് നിസ്സാരമായിട്ടാണോ കരുതിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി ദേഷ്യപ്പെട്ടിട്ട് പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയപ്പോൾ പിന്നാലെ അപർണ പോയി. എന്നിട്ട് മുത്തശ്ശി അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുമ്പോൾ അവിടുത്തെ വാർഡൻ മുത്തശ്ശിയെ വിട്ടില്ല. നിങ്ങൾ എങ്ങോട്ടാ പോകുന്ന തള്ളേ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ കൈ പിടിച്ച് ബലമായിട്ട് പിടിച്ചു വെച്ചു. എന്നാൽ അവരെ പിടിച്ചു തള്ളിക്കൊണ്ട് എന്നെ ആരും തടയാനായിട്ട് വരണ്ട, എന്നെ ആരും നിയന്ത്രിക്കാനായിട്ട് വരണ്ട, ആരുടെയും നിയന്ത്രണത്തിൽ ഞാൻ നിന്ന് തരത്തില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് പോകുവാണ്. നളിനി മുത്തശ്ശിയെ തടഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരിടത്തേക്കും പോകാനായിട്ട് പറ്റത്തില്ല, മാഡം പൊക്കോളൂ, വാർഡനോടും നളിനി പറഞ്ഞു, മാഡം പൊക്കോളൂ, ഇവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് നേരെ വാർഡൻ പോയി. എന്നിട്ട് നളിനി പറയുവാണ്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരിടത്തേക്കും പോകാൻ പറ്റത്തില്ല, നിങ്ങളെപ്പോലെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട എന്നൊക്കെ നളിനി പറഞ്ഞു. ഈ സമയത്താണ് അപർണയോട് മുത്തശ്ശി പറയുന്നത്, നീ തമ്പിയുടെ മകളാണെന്ന് നീ തെളിയിച്ചു, നീ എന്താ വിചാരിച്ചത്, നിനക്ക് എന്നെ ഇവിടെ കൊണ്ടാക്കാമെന്നോ, ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെടും, നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അപർണ മുത്തശ്ശിയോട് തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് ഒരിടത്തും പോകാൻ പോകുന്നില്ല, നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എവിടേക്ക് പോകും? ആ അളകാപുരി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരാളുടെയും സ്വത്തല്ല. ആ അളകാപുരി ഇപ്പോ ജാനകിയുടെയും അഭിയുടെയും പേരിലാണുള്ളത്. ജാനകിയുടെയും അഭിയുടെയും വീടാണ് അളകാപുരി എന്ന് പറയുന്നത്. നിങ്ങളെ അവിടെ ആർക്കും ഇഷ്ടമല്ല. നിങ്ങളെ കൊച്ചുമകൾക്ക്, നിങ്ങളുടെ മകൻ മരിച്ചുപോയി. മകൻ മരിച്ചുപോയിട്ട് നിങ്ങൾ ആ മരിക്കുന്നതിന് മുന്നേ ആ ഒരു വയ്യാതെ കിടന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും സ്വസ്ഥത അച്ഛന് കൊടുത്തോ? ഒരു സ്വസ്ഥതയും കൊടുത്തില്ലല്ലോ. നിങ്ങൾ അത്രയും അച്ഛനെ അത്രത്തോളം അച്ഛനെ നിങ്ങൾ പീഡിപ്പിച്ചു, അത്രത്തോളം അച്ഛന് വേദന നൽകി. മരിച്ചതിന് ശേഷവും നിങ്ങൾ എന്തെങ്കിലും സ്വസ്ഥത കൊടുത്തോ? നിങ്ങൾ ആ ഒരു ചെറുതായിട്ടൊന്ന് കരയുകയെങ്കിലും ചെയ്തോ? അപ്പോഴും നിങ്ങൾ ആ ഒരു സമയത്ത് മരിച്ചു മറ്റുള്ളവരെ കാണിക്കാനായിട്ട് കരഞ്ഞ് വിഷമിച്ച് നടക്കുന്നതല്ലാതെ നിങ്ങളുടെ മനസ്സിൽ അളകാപുരി സ്വന്തമാക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വീട്ടിൽ ഒരൊറ്റ ഒരാൾക്ക് പോലും നിങ്ങളോട് ദേഷ്യമില്ല. അമല് പോലും മന്ദര മുത്തശ്ശി എന്നാണ് നിങ്ങളെ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സ്വീകരിക്കാനായിട്ട് ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അപർണ ഒരുപാട് സംസാരിച്ചു. ഇപ്പൊ പ്രഭാവതിയോട് മുത്തശ്ശി പറയുവാണ്, നീ പ്രഭാവതി, നീ ഇത് ഓർത്തു വെച്ചോ, എന്നെ ഇപ്പൊ ഇവിടെ കൊണ്ടാക്കിയ ഇവള് തന്നെ നിന്നെ ഒരു നാൾ ഇങ്ങോട്ടേക്ക് കൊണ്ടാക്കും, നിന്നെ ഒരു നാൾ ഈ ഓർഫനേജിൽ നിന്നെ കൊണ്ടാക്കിയിരിക്കും, നിനക്ക് ആരുമില്ലാതെയാകും, അവള് നിനക്ക് പണി തന്നിരിക്കുമെന്ന് മുത്തശ്ശി പ്രഭാവതിയോട് പറഞ്ഞു. അപ്പോൾ പ്രഭാവതിയോട് അപർണ പറയുവാണ്, അവിടെ അമ്മയ്ക്ക് മക്കളുണ്ട്. അഥവാ ഇപ്പൊ അമ്മ മക്കളുടെ കാര്യം അല്ലെങ്കിൽ മക്കൾ പറയുന്ന കാര്യങ്ങളൊന്നും അമ്മ ശ്രദ്ധിച്ചില്ല അല്ലെങ്കിൽ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മയ്ക്കും ഇതേ അവസ്ഥ തന്നെ ഉണ്ടാകുമെന്ന് നേരിട്ട് പറയാതെ തന്നെ ചെറിയ ചെറിയ മുട്ടും മുനയൊക്കെ വെച്ചിട്ട് അപർണ സംസാരിച്ചു. അപ്പൊ പ്രഭാവതിയോട് മുത്തശ്ശി ചോദിക്കുവാണ്, പ്രഭേ എന്നെയും കൂടി കൊണ്ടുപോകൂ നീ ഇവിടെ നിന്ന്. അപ്പൊ പ്രഭാവതി പറഞ്ഞു, അപർണ പറഞ്ഞതുപോലെ ഞാൻ എവിടെ കൊണ്ടുപോകാനാണ്, എന്റെ പേരിലല്ല ആ വീടുള്ളത്, എനിക്ക് ഒരിടത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കൂ, ഞാൻ ഒരിടത്തേക്കും ഞാൻ കൊണ്ടുപോകുന്നില്ല, ഇതേപോലത്തെ ഒരു സ്ഥലം നിങ്ങൾക്കിനി കിട്ടാനായിട്ടില്ല, അത്രത്തോളം നല്ല സുഖജീവിതമല്ലേ എന്ന് പറഞ്ഞ് പ്രഭാവതി നേരെ പോയി. എന്നാൽ അപർണ പോകുന്നതിന് മുന്നേ തന്നെ മുത്തശ്ശിക്കൊരു ഭീഷണി നൽകി. ഇവിടെ നിന്നെങ്ങാനും ചാടി വരാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾ ജീവനോടെ കാണത്തില്ല എന്ന് ഭീഷണി നൽകിയിട്ടാണ് അപർണ പോയത്. അപ്പൊ നളിനി പറയുവാണ്, നിങ്ങൾ ഒരുപാട് അനുഭവിച്ചു, നിങ്ങൾ ഒരുപാട് എന്നെ കൊന്ന് കൊല വിളിച്ചു, ആ വീട്ടിൽ നിന്നപ്പോൾ ഒരു വേലക്കാരി എന്നുള്ള രീതിയിൽ എന്നെ ഒരുപാട് നിങ്ങൾ ഉപദ്രവിച്ചു, ഒരു സ്ത്രീ എന്നുള്ള ഒരു പരിഗണന പോലും തന്നില്ല, അതുകൊണ്ട് ചെയ്ത തെറ്റുകൾക്ക് ഉള്ള ശിക്ഷ അനുഭവിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഭൂമിയിൽ നിന്നും തിരിച്ചു പോകത്തുള്ളൂ എന്ന് നളിനി പറഞ്ഞപ്പോ മുത്തശ്ശിക്ക് താൻ ചെയ്ത തെറ്റുകൾ എന്താണ് അല്ലെങ്കിൽ കർമ്മ എന്താണ് എന്ന് മുത്തശ്ശി തിരിച്ചറിഞ്ഞു. അങ്ങനെ മുത്തശ്ശി ഭയങ്കര ദേഷ്യത്തിലാണ്. അവിടെ ഭക്ഷണം കഴിക്കാതെ ഒന്നിനും മുത്തശ്ശി തയ്യാറല്ല. തന്റെ വാശിയിൽ തന്നെ മുത്തശ്ശി ഇങ്ങനെ ഉറച്ചു നിൽക്കുവാണ്. തനിക്ക് ഒന്നും വേണ്ട, അല്ലെങ്കിൽ ഭക്ഷണമോ ഒന്നും വേണ്ട. നളിനി അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് പറയുമ്പോഴും എനിക്കൊന്നും വേണ്ട എന്നുള്ള ഒരു വാശിയിലാണ് മുത്തശ്ശി. ഈ സമയത്ത് മേരിക്കുട്ടി അമ്മയെ കണ്ടതിന് ശേഷം ജാനകി ഒരു ഉറപ്പ് നൽകി, ഞാൻ ഇനിയും വരും, അന്ന് രാധാമണിയെ തിരികെ കൊണ്ട് അമ്മയുടെ മുന്നിൽ കൊണ്ട് ഞാൻ നിർത്തും എന്ന് പറഞ്ഞിട്ടാണ് ജാനകിയും അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. അങ്ങനെ അഭിയും ജാനകി സമാധാനിപ്പിക്കാനായിട്ട് പുറത്തോട്ട് പോയി. തിരിച്ചു വരും എന്ന് ഒരു ഉറപ്പ് നൽകിയതിന് ശേഷം സക്കീർ ഭായും പുറത്തോട്ട് പോയി. എന്നാൽ ജാനകിക്ക് ആ ഒരു കഥയെല്ലാം കേട്ടപ്പോൾ ജാനകിക്ക് സഹിക്കാൻ പറ്റിയില്ല. ആ അവസാന നാളുകളിൽ പോലും എൻ്റെ അമ്മയ്ക്ക് ഒരു സമാധാനം പോലും അയാൾ ആ തമ്പി കൊടുത്തില്ലല്ലോ എന്ന് ഓർത്ത് ജാനകി ഒരുപാട് പൊട്ടിക്കരഞ്ഞു. അപ്പൊ ജാനകിയോട് അഭി പറയുവാണ്, നമ്മളിനി എവിടെ പോയി അന്വേഷിക്കും, നിന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും ഒരു അറിവുമില്ലാത്ത സ്ഥിതിക്ക് നമ്മളിനി എവിടെ പോയി അന്വേഷിക്കാനാണെന്നൊക്കെ അഭി പറഞ്ഞു. എന്നാൽ ജാനകി ഉറപ്പിച്ചു പറഞ്ഞു, തന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ ജീവിച്ചിരിപ്പില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ എന്നോട് ഈ സത്യം അഭിയേട്ടനോട് ഈ സത്യം പറയത്തില്ല. അച്ഛനറിയാം അമ്മ എവിടെയാണുള്ളത്, അല്ലെങ്കിൽ അമ്മ എവിടെയാണ് ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉള്ള എല്ലാ വിവരങ്ങളും അച്ഛൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ ഒരു വിവരവും ഈ വിവരങ്ങൾ അഭിയേട്ടനോട് അവസാനമായിട്ട് പറഞ്ഞത്. ഇല്ലാന്നുണ്ടെങ്കിൽ അച്ഛൻ ഉറപ്പായിട്ടും പറയത്തില്ല എന്ന് നമ്മൾ കണ്ടുപിടിച്ചിരിക്കും, എന്നിട്ട് അമ്മയെ ഞാൻ കൊണ്ടുവന്നിരിക്കും എന്ന് ജാനകി ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ സക്കീർ ഭായി ഒരു കാര്യം പറഞ്ഞു, എനിക്ക് ഒരാളെ അറിയാം, ആ ഒരു സമയത്ത് ഞാൻ പരിചയപ്പെട്ടതാണ്, പക്ഷേ എനിക്ക് ഇപ്പോൾ അയാൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. അഥവാ അയാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു 80 വയസ്സൊക്കെ കാണും.
അയാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു രാധാമണിയെ കണ്ടുപിടിക്കാനുള്ള വഴി നമുക്ക് തെളിഞ്ഞു കിട്ടും എന്നുകൂടി സക്കീർ ഭായ് പറഞ്ഞു. നിങ്ങളെന്തായാലും തിരികെ വീട്ടിലോട്ട് പോകും, ഞാൻ അന്വേഷിച്ചിട്ട് വിവരം അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് സക്കീർ ഭായ് പോയി. ജാനകിയും അഭിയും തിരികെ വീട്ടിലോട്ട് പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മുത്തശ്ശിയെ ഓൾഡ് ഏജ് ഹോമിൽ വിട്ട കാര്യം ജാനകിയും അഭിയും അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി മുത്തശ്ശിയെ തിരികെ കൊണ്ടുവരാനായിട്ട് അവർ തയ്യാറാകുമോ? ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത്? ആ ഒരു ജാനകിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ ജാനകിയോട് തമ്പി ചെയ്ത തെറ്റുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞപ്പോ അഭി തമ്പിയെ കൊല്ലാനായിട്ട് ആ ഒരു ഓർഫനേജിൽ നിന്നും ദേഷ്യം വന്ന് അഭി തമ്പിയെ കൊല്ലാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോ സക്കീർ ഭായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. നീ എവിടേക്ക് പോകുന്നു? നീ ഇപ്പോ ദേഷ്യം വന്ന് തമ്പിയെ കൊന്നു എന്ന് വെച്ചോ, ഈ നിന്റെ ഭാര്യയും കുഞ്ഞും എന്ത് ചെയ്യും? അവരും ജാനകിയുടെ അമ്മയെ പോലെ അനാഥരായി പോകൂലേ? അതുകൊണ്ട് നീ നിന്റെ ദേഷ്യം, നിനക്കിപ്പോഴുള്ള ദേഷ്യം കൊണ്ട് നീ തമ്പിയെ കൊല്ലാനല്ല നോക്കേണ്ടത്, പകരം ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കണം. എന്നിട്ട് ജാനകിയുടെ മകളും ഭാര്യയും തമ്പിയെ, സോറി ജാനകിയുടെ മകളല്ല, തമ്പിയുടെ മകളും ഭാര്യയും തമ്പിയെ വെറുക്കുന്ന ഒരു അവസ്ഥയിലോട്ട് നമ്മൾ കൊണ്ടെത്തിക്കണം. തമ്പിക്ക് ആരുമില്ലാതെ പൊട്ടി പൊട്ടി കരയുന്ന വളരെ ഒരു നിസ്സഹായ അവസ്ഥയിലൂടെ ആ തമ്പി കടന്നു പോകുന്ന ആ ഒരു അവസ്ഥയിൽ നമ്മൾ കൊണ്ടെത്തിക്കണം. അങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് വേണം തമ്പിയെ കൊല്ലാനെന്നാണ് സക്കീർ ഭായ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.